കുരങ്ങുകൾക്കിടയിൽ ജീവിച്ച ഒരു മനുഷ്യനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ പറയുന്നത് ടാർസന്റെ കഥയാണ് അല്ലേ? എങ്കിലല്ല, ഞാൻ പറയുന്നത് മറീന ചാപ്മാൻ എന്ന സ്ത്രീയുടെ ജീവിതകഥയാണ്. വളരെ വിചിത്രവും അതുപോലെ തന്നെ സഹതാപവും തോന്നിപ്പോകുന്ന ആ ഒരു കഥയെക്കുറിച്ച് നമുക്കൊന്ന് കേട്ടു നോക്കാം. മറീന ചാപ്മാൻ്റെ കഥയെക്കുറിച്ച് പുള്ളിക്കാരിയോട് ചോദിക്കുമ്പോൾ പുള്ളിക്കാരി തുടങ്ങുന്നത് ഇങ്ങനെയാണ്: എവിടെയോ ഒരു സ്ഥലത്ത് ആളുകൾ എന്നെ ഉപേക്ഷിച്ചു, എവിടെയോ നിന്ന് ആളുകൾ എന്നെ കിഡ്നാപ്പ് ചെയ്തു, എന്നെ എന്തൊക്കെയോ ചെയ്തു, എനിക്ക് ഓർമ്മയില്ല, എന്നിട്ട് എവിടെയോ എന്നെ ഉപേക്ഷിച്ചു, എവിടെയോ കിടന്ന് ഞാൻ ചാകട്ടെ എന്നുള്ള രീതിക്ക് എന്നെ ഉപേക്ഷിച്ചത് തന്നെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇങ്ങനെയാണ് പുള്ളിക്കാരി പറയുന്നത്. എന്നാൽ അതിനുശേഷം മരീന ചാപ്മാൻ മരണത്തെ വരവേൽക്കുവാനായി അവിടെ കിടന്നപ്പോൾ പുള്ളിക്കാരിക്ക് കാണാൻ കഴിഞ്ഞത് ഒരു കൂട്ടം കുരങ്ങന്മാരാണ്. ഈ കുരങ്ങന്മാർ വന്ന് മരീന ചാപ്മാന് ചുറ്റും കുറേ നേരം ഇരുന്നു. എന്നിട്ട് പതുക്കെ പുള്ളിക്കാരിയെ അവരുടെ കൂടെ കൂട്ടുകയും ചെയ്തായിരുന്നു. പുള്ളിക്കാരി അവരുടെ പിന്നാലെ പോയി. ഈ കുരങ്ങുകളൊന്നും യാതൊരുവിധ എതിർപ്പും പ്രകടിപ്പിച്ചില്ല. പോകുന്ന വഴിയിലെല്ലാം പുള്ളിക്കാരി ഈ കുരങ്ങുകൾ എന്തൊക്കെ ചെയ്യുന്നുവോ അതുപോലെ ചെയ്തു. ഉറങ്ങാനായി മരത്തിൽ കയറി, പുള്ളിക്കാരി മരത്തിൽ കയറി. ആദ്യകാലങ്ങളിൽ ബുദ്ധിമുട്ടായിരുന്നു. ശേഷം അതിവേഗത്തിൽ പുള്ളിക്കാരി മരം കയറാനൊക്കെ പഠിച്ചു. എന്നാൽ അതിനുശേഷമാണ് പുള്ളിക്കാരി കാട്ടിലെ ചില രീതികൾ മനസ്സിലാക്കുന്നത്. അവിടെ ആരും ഭക്ഷണം നിങ്ങൾക്ക് കൊണ്ട് തരത്തില്ല. കുരങ്ങന്മാരുടെ ആ ഒരു ഗ്രൂപ്പിനുള്ളിലാണ് താമസിക്കുന്നതെങ്കിൽ പോലും ആ ഗ്രൂപ്പിനുള്ളിലും ഇന്ന് ആ ഭക്ഷണം കഴിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് തരത്തൊന്നുമില്ല. ഫ്രൂട്ട്സ് വീഴാനായിട്ട് ഇവർ നോക്കി നിൽക്കും. ഫ്രൂട്ട്സ് വീഴുമ്പോഴത്തേക്കും ആദ്യം ആര് പോയി എടുക്കുന്നു അവന് തന്നെയാണ് ഫുഡ്. അവൻ്റെ കയ്യിൽ നിന്ന് ആരും തട്ടിപ്പറിച്ചെടുത്തോണ്ട് പോകത്തില്ല. അങ്ങനെ കുരങ്ങന്മാരുടെ കൂടെ ഇങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് ഏകദേശം അഞ്ച് വർഷക്കാലം കുരങ്ങന്മാരുടെ കൂട്ടത്തിലായിരുന്നു ഈ ഒരു ചാപ്മാൻ എന്ന് പറയുന്ന സ്ത്രീ. അങ്ങനെ മരീന ചാപ്മാൻ ഈ ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ കുരങ്ങന്മാരുടെ രീതികളെല്ലാം അതിവേഗത്തിൽ പഠിച്ചെടുത്തു. ശബ്ദമുണ്ടാക്കാതെ ഒരു സ്ഥലത്തേക്ക് പോവുക, പെട്ടെന്ന് സംഭവം എടുത്തുകൊണ്ട് ഓടുക, അങ്ങനത്തെ പരിപാടികളെല്ലാം മരീന ചാപ്മാന് അനായാസമായി ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ മരീന ചാപ്മാൻ പതുക്കെ ഇനി ഇത്രയും കാലവും കുരങ്ങന്മാരുടെ കൂടെ ജീവിച്ചില്ലേ, ഇനി മനുഷ്യലോകത്തിലേക്കൊന്ന് പോയി നോക്കാം എന്നും പറഞ്ഞ് കൗതുകകരമായി മനുഷ്യലോകത്തിലേക്ക് പോയപ്പോൾ പുള്ളിക്കാരി എന്താ പറയുക, പറയാൻ കൊള്ളില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്കാരി അവിടുത്തെ ആളുകൾ ചെയ്തു. എന്താ ഇവരെ ഒരു അടിമയെ കണക്ക് ഈ ഒരു പുള്ളിക്കാരിയെ നിർത്തിയിട്ട് പുറത്തു പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്കാരിയെ ചെയ്തു എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് പുള്ളിക്കാരി രക്ഷപ്പെട്ടോടി. നേരെ പിന്നെ തെരുവിലേക്കായി യാത്ര. സിറ്റിയിലെ ഈ തെരുവുകളിൽ പുള്ളിക്കാരിയുടെ സമപ്രായത്തിലുള്ള ഒരുപാട് ആളുകളെ പുള്ളിക്കാരി കണ്ടു. അങ്ങനെ പതുക്കെ പതുക്കെ മനുഷ്യരുടെ രീതികളും ഭാഷയുമെല്ലാം പഠിച്ചെടുത്ത പുള്ളിക്കാരി ഒരു സ്ഥലത്ത് ജോലി ചെയ്യാനായിട്ടൊക്കെ പോയി. ഒരു കൂട്ടം ആളുകൾക്ക് വേണ്ടി ജോലി ചെയ്യാനായിട്ട് പോയി. അങ്ങനെ ഒരിക്കൽ പുള്ളിക്കാരി ഒരു കാര്യം കാണുകയാണ്. ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നു. അവരുടെ സംസാരത്തിൽ നിന്ന് പുള്ളിക്കാരിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആരെയോ കൊല്ലുന്നതിനെ കുറിച്ചാണ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് പുള്ളിക്കാരി മനസ്സിലാക്കുന്നത് ജോലിക്ക് വന്ന് കയറി കൊടുത്തിരിക്കുന്നത് ഒരു ഗാങ്സ്റ്റേഴ്സിൻ്റെ കൂടെയാണ്.
പെട്ടെന്ന് തന്നെ പുള്ളിക്കാരി അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയി. തൻ്റെ ജീവിതത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിച്ചുവെങ്കിൽ പോലും ഇപ്പോൾ യു കെയിൽ ഒരു സന്തോഷവതിയായിട്ടുള്ള മുത്തശ്ശിയായിട്ട് പുള്ളിക്കാരി ജീവിക്കുകയാണ് കേട്ടോ. പുള്ളിക്കാരിയുടെ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്, the girl with no name. ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ. വളരെ എന്താ പറയുക, ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റോറി തന്നെയാണ് പുള്ളിക്കാരിയുടേത്. അപ്പം ഇതെല്ലാം ഉടായിപ്പാണ്, ചുമ്മാ പറഞ്ഞിറക്കുന്നതാണ് എന്നൊരു കൂട്ടം ആളുകൾ പറഞ്ഞായിരുന്നു. എന്തിനേറെ പറയണം, ഈ ബുക്ക് പബ്ലിഷ് ചെയ്യാൻ കൊണ്ടുപോയപ്പോഴത്തേക്കും ആ പബ്ലിഷേഴ്സ് തന്നെ പുള്ളിക്കാരിയെ ഒരു സൈക്കോളജിക്കൽ ടെസ്റ്റിനായിട്ട് ഇരുത്തിയായിരുന്നു. ആ സൈക്കോളജിക്കൽ ടെസ്റ്റിൽ പറഞ്ഞതെന്ന് പറയുമ്പോഴത്തേക്കും പുള്ളിക്കാരി പറയുന്നതെല്ലാം ഉള്ളതാണ്, ഒന്നും ഉടായിപ്പല്ല എന്നാണ്. എന്ത് തന്നെയാണെങ്കിലും പുള്ളിക്കാരി പറയുന്ന ഒരു കാര്യമുണ്ട്. എല്ലാവരും പുള്ളിക്കാരിയുടെ ബുക്ക് വായിച്ചതിന് ശേഷവും പുള്ളിക്കാരി കഥകൾ പറയുമ്പോഴുമെല്ലാം ഒരു അത്ഭുതത്തോടു കൂടിയാണ് കേൾക്കുന്നത്. പക്ഷേ കുരങ്ങന്മാരുടെ കൂടെ ജീവിച്ചത് വളരെ എളുപ്പമായിരുന്നു. പുള്ളിക്കാരിയെ കാട്ടിയും കഷ്ടതകൾ അനുഭവിച്ചത് മനുഷ്യരുടെ കൂടെ തെരുവിൽ ജീവിച്ച കുട്ടികളായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ പുള്ളിക്കാരിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്നാണ് Marina Chapman പറയുന്നത്. ഇന്നും കുരങ്ങന്മാരുടെ ആ ഒരു ശബ്ദത്തിൽ ഒച്ചയുണ്ടാക്കാനും അതുപോലെ അത്യാവശ്യം നല്ല രീതിക്ക് മരം കയറാനുമൊക്കെ പുള്ളിക്കാരിക്ക് അറിയാം കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരറിവുമായി കാണുന്നത് വരെ ബൈ.